K S R T C bus ഇടിച്ച് തകർന്ന തൃശൂരിലെ ശക്തൻ തമ്പുരാന്റെ പ്രതിമ പുനർനിർമ്മിക്കാൻ നടപടി തുടങ്ങി. അറ്റകുറ്റപ്പണികൾക്കായി പ്രതിമ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. രണ്ടു മാസത്തിനകം പ്രതിമ പുനഃസ്ഥാപിക്കും.
ജൂൺ ഒൻപതിന് പുലർച്ചെയാണ് നിയന്ത്രണം വിട്ട K S R T C bus ഇടിച്ച് ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നത്. പ്രതിമ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് ദ്രുതഗതിയിലുള്ള നടപടികൾ. ശില്പി കുന്നുവിള എം മുരളിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് പ്രതിമ പുനർനിർമ്മിക്കുന്നത്. പ്രതിമ തിരുവനന്തപുരം പാപ്പനംകോട് സിഡ്കോ വ്യവസായ പാർക്കിലേക്ക് മാറ്റി.
അത്രയും ഫോഴ്സിൽ ബസ്സിൻ്റെ ഇടി വന്നതിനാൽ പ്രതിമയ്ക്ക് ഷേക്ക് ഉണ്ട്. ആ ഷേക്കെല്ലാം തീർത്ത് അനാട്ടമി ശരിയാക്കി പെയിൻറ് ചെയ്ത് ഇവിടെ കൊണ്ട് വീണ്ടും പീഠത്തിൽ പ്രതിഷ്ഠിക്കും.
പുനർനിർമ്മാണത്തിന്റെ പകുതി ചെലവ് K S R T C വഹിക്കുമെന്ന് ധാരണയായിട്ടുണ്ടെന്ന് മന്ത്രി കെ രാജൻ.
പകുതി പണം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയിൽ നിന്ന് നൽകാം എന്ന് നിശ്ചയിച്ചു. ബാക്കി പകുതി പണം തൃശ്ശൂരിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്ന്, പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കാം എന്ന് നിശ്ചയിച്ചു.
പകുതി ചെലവ് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്ന് Thrissur M L A P Balachandran.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ ജനപ്രതിനിധികളും ഈ പ്രതിമ എത്രയും വേഗം സ്ഥാപിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കും. ഒരു കാര്യത്തിലും അതിൽ ചാഞ്ചല്യമില്ല.
അപകടത്തിൽ തകർന്ന പ്രതിമ ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനത്തിലേക്ക് മാറ്റിയത്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.